ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി Engine Work കഴിഞ്ഞ് പോയിരുന്നതാണ്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഫസ്റ്റിലത്തെ ഓയിൽ ഫിൽറ്ററും ഓയിൽ ചേഞ്ചിനും ഫിൽറ്റർ ക്ലീനിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ എഞ്ചിൻ ഓയിൽ അഴിച്ച് മാറുന്നുണ്ട്. വേറെ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. ഓയിൽ മോശമായിട്ടല്ല, പക്ഷെ നമുക്ക് ഫസ്റ്റിലത്തെ ഫിൽറ്റർ ക്ലീനിങ് കമ്പൽസറി ആണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ നിർബന്ധം പറയണതിൻ്റെ കേസ് കേട്ടോ. ഫിൽറ്റർ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കാര്യമായിട്ടുള്ള അഴുക്കൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും നമുക്ക് ക്ലീനിങ് കമ്പൽസറി ആയതുകൊണ്ടാണ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കിത് അഴിക്കണതിൻ്റെ ഈ ഓറിങ് നമുക്കൊന്ന് മാറ്റിയിടണം, കാരണം അതല്ലെങ്കിൽ അവിടെ ഓയിൽ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ നോക്കി, വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രഷാണ്, വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ ആയാലും വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, ചെയ്തേക്കണ ഭാഗമൊക്കെ പക്കാ പെർഫെക്റ്റാണ്, വേറെ ലീക്കേജൊന്നും ഇപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. പിന്നെ നമുക്കതിനൊരു ബസർ ഫിറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. എന്തായാലും നമുക്കൊരു ഒരു മണി ഒന്നേകാലിനുള്ളിൽ നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം കേട്ടോ. ഓക്കെ.